ഓട്ടുപാറ മാണിസൺസിൽ ഓണസമ്മാന നറുക്കെടുപ്പ് വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് മല്ലയ്യയുടെ നേതൃത്വത്തിൽ നടന്നു. മാണി സൺസിന്റെയും Ariel washing materials, Willy white tooth paste, Ripple tea എന്ന കമ്പനികളുടെയും നറുക്കെടുപ്പ് മാണി സൺസ് ഉടമകളായ Francis V V, Lucy Francis, Anoop Francis, Rishmu Anoop, staff and customers തുടങ്ങിയവരുടെയും സാന്നിധ്യത്തിൽ നടന്നു. First prize Aishwarya, second prize Abhay Krishna, third prize Shekhar, fourth prize Ranjith, Ripple tea winner Arjun Raveendran, Ariel winner Shajida Rasheed, Willy white winner Faisal K H, Faisal, Safiya K H.
സമ്മാന പദ്ധതികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരുന്നത്. ഓണത്തോടനുബന്ധിച്ചുള്ള 15 ദിവസം പർച്ചേസ് ചെയ്യാൻ മാണിസൺസിൽ വന്ന എല്ലാവർക്കും ഓരോ സമ്മാന കൂപ്പൺ കൊടുക്കുകയും അതിൽ നിന്ന് തിരഞ്ഞെടുത്ത 15 പേർക്ക് സമ്മാനം കൊടുക്കുന്ന ഒന്നാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. രണ്ടാമതായി, ഏരിയൽ കമ്പനിയുടെ ഏത് പ്രൊഡക്റ്റ് വാങ്ങുന്നവർക്കും ഓരോ കൂപ്പൺ നൽകി അതിൽ നറുക്കെടുപ്പിലൂടെ ഏരിയൽ കമ്പനി നൽകുന്ന വാഷിംഗ് മെഷീനും 10 പ്രോത്സാഹന സമ്മാനവും നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ Willy white tooth paste company നൽകുന്ന മൂന്ന് സമ്മാനങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്ന് അതും ഇന്ന് നറുക്കെടുപ്പ് നടക്കുന്നതാണ്. റിപ്പിൾ ചായ നടത്തുന്ന നറുക്കെടുപ്പും ഇന്ന് നടത്തുന്നുണ്ട്. മൊത്തം നാല് കമ്പനിയുടെ നറുക്കെടുപ്പാണ് ഇന്നിവിടെ നടത്തുന്നത്. ഇനി ബാക്കി രണ്ട് കമ്പനിക്കാർ കൂടെ അടുത്ത മാസം നടത്താനുണ്ട്. ഓണത്തോട് അനുബന്ധിച്ച് വാങ്ങിയ ഉപഭോക്താക്കൾക്കാണ് ഈ സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നത്.
ഇന്ന് മാണി സൺസിൻ്റെ ഒരു സമ്മാന പെരുമഴ എന്ന് തന്നെ നമുക്ക് സൂചിപ്പിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 30 സമ്മാനങ്ങൾ കൂടുതൽ ഇവിടെ ഇപ്പോൾ നൽകപ്പെടുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, അല്ലെങ്കിൽ ഈ സമ്മാനം എടുക്കാൻ പോകുമ്പം ഒരു പക്ഷേ എനിക്കടക്കം ഇതിന്ന് സമ്മാനം ലഭിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് എന്താണ് സമ്മാനം എടുക്കാൻ പോകുന്ന ആൾക്ക് സമ്മാനം ലഭിക്കുന്നത് എന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ എല്ലാ ഉപഭോക്താക്കളെയും ഇതിൽ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. സാധാരണ നമ്മളൊക്കെ പോകുമ്പം ഇത്ര രൂപയുടെ മേലെയുള്ള ആൾക്കാർ മാത്രമാണ് സമ്മാനം കൂപ്പണുകൾ ലഭിക്കുക. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത കണ്ടത് എന്താന്ന് പറഞ്ഞാൽ എത്ര ചെറിയ കുറച്ച് സാധനങ്ങൾ എടുത്താൽ പോലും സമ്മാന കൂപ്പൺ ലഭിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സമ്മാനം ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ സമ്മാനം എന്ന് പറഞ്ഞാൽ മറ്റ് പല സ്ഥലത്തും നമ്മൾ കാണാറുണ്ട്, കൊല്ലത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെയാണ്. പക്ഷേ ഞാൻ ഇവിടെ കണ്ടൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഒരു മുമ്മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സമ്മാന പെരുമഴ ഇവിടെ പെയ്യുന്നു എന്നുള്ളതാണ്. അത് ഫ്രാൻസിസിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് എന്താന്ന് പറഞ്ഞാൽ പലപ്പോഴും കമ്പനികളുടെ അടുത്ത് ബാർഗെയിൻ ചെയ്തുകൊണ്ട്, പ്രോഫിറ്റിൽ കുറഞ്ഞാലും ശരി, ബാർഗെയിൻ ചെയ്തുകൊണ്ട് ഉപഭോക്താക്കൾക്ക് സമ്മാനം ലഭിക്കുന്ന രീതിയിൽ വേണം എന്ന് പറഞ്ഞു. അതിൻ്റെ ഒറ്റ ഉദാഹരണമാണ് ഇന്ന് മാണി സൺസിൻ്റെ കൂടാതെ മൂന്നോളം കമ്പനികൾ സമ്മാനം ഇവിടെ കൊടുക്കുന്നത്.
ഓണത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ നറുക്കെടുപ്പിലും ഞങ്ങളോട് കച്ചവടത്തിൽ സഹകരിച്ച എല്ലാ ഉപഭോക്താക്കളോടും വിനീതമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ നറുക്കെടുപ്പിന് വന്ന പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഞങ്ങളുടെ സ്വന്തം പ്രസിഡന്റായ അജിത് കുമാർ മലയ സാറിനോടും എല്ലാ മാധ്യമ പ്രവർത്തകരോടും ഞങ്ങളുടെ സ്റ്റാഫിനോടും എല്ലാ കസ്റ്റമേഴ്സിനോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.